ഇരുചക്ര വാഹനത്തിന് പിഴ ലഭിച്ചു എന്ന പേരിൽ മെസ്സേജ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെ യുവാവിന് മുപ്പതിനായിരം രൂപ നഷ്ടമായി. പാലക്കാട് പറളി കിണാവല്ലൂർ സ്വദേശിയായ രഞ്ജിത്തിനാണ് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമായത്. വീട് പണിക്കായി ആധാരം പണയം വെച്ചെടുത്ത ലോൺ തുകയാണ് നഷ്ടമായത്.
കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് പാലക്കാട് പറളി കിണാവല്ലൂർ സ്വദേശിയായ രഞ്ജിത്തിന്റെ മൊബൈൽ ഫോണിലോട്ട് ഇരുചക്ര വാഹനത്തിന് പിഴ ലഭിച്ചു എന്ന മെസ്സേജ് വന്നത്. തൊട്ടുതാഴെ പിഴ ഒടുക്കുന്നതിനായി ഒരു ലിങ്കും ഉണ്ടായിരുന്നു. യുവാവ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. തുടർന്ന് അന്ന് അക്കൗണ്ടിൽ പണമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് വീട് നിർമ്മാണത്തിനായി ഭൂമിയുടെ ആധാരം പണയം വെച്ച് എഴുപത്തി ആറായിരം രൂപയോളം ലോൺ എടുത്തു. ഒക്ടോബർ പതിമൂന്നിന് ലോൺ തുകയിൽ നിന്നും മുപ്പതിനായിരം രൂപയോളം നഷ്ടമായി. പെട്ടെന്ന് അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമായതിനെപ്പറ്റി ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഫോണ് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കാമെന്ന് അറിയിച്ചത്.
എം പരിവാഹൻ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്കിൽ നിന്നൊരു മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ ബൈക്ക് എടുത്തിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ ഇതിങ്ങനെ മെസ്സേജ് വരാൻ വഴിയില്ല. ഇനി ആരെയും ഫ്രണ്ട്സുകൾ വണ്ടി ഓട്ടിയിട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും ക്ലിക്കായതാണോ എന്ന് വിചാരിച്ച സംശയം കൊണ്ട് ഞാൻ ആ ലിങ്കിൽ തൊട്ടു. ലിങ്കിൽ തൊട്ടപ്പോൾ ഒരു പേ നൗന്നോ അങ്ങനെ എന്തോ ഒരു ആപ്പ് കെ ഫയലെന്നോ അങ്ങനെ എന്തോ ഒരു ഇൻസ്റ്റാളായി. അപ്പോൾ ഞാൻ കൂട്ടുകാരന്മാരെ വിളിച്ച് ചോദിച്ചപ്പോൾ എടാ അതിലൊന്നും തൊടണ്ടാ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എം വി ഡിന്ന് എം പരിവാഹൻ എന്നാണല്ലോ വരുന്നത്, അപ്പോൾ പിന്നെ എൻ്റെ വണ്ടി നമ്പർ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതെന്താണെന്ന് ഞാൻ അറിയാൻ തൊട്ടു ചോദിച്ചു. ആ ഇനി തൊട്ടോട് തൊട്ടു അങ്ങനെ വിട് പറഞ്ഞിട്ട് ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു പതിമൂന്നാം തീയതി ഞാൻ ഈ വീടൊന്ന് തേക്കണം പറഞ്ഞിട്ട് ഒരു പേഴ്സണൽ ലോൺ എടുത്തതിൻ്റെ കുറച്ച് പൈസ ഒന്ന് പുതുക്കിയതിൻ്റെ കുറച്ച് ഒരു എഴുപത്താറായിരം രൂപ കുറച്ച് പുതുക്കിയ പൈസ എനിക്ക് അക്കൗണ്ടിൽ കയറി. കയറിയ സമയത്ത് വൈകുന്നേരം ആകുമ്പോഴാണ് ഇതെങ്ങനെ ഈ പൈസ ഇങ്ങനെ പോയത്. ബാക്കി പൈസയൊക്കെ കടം കൊടുക്കാനുള്ളവർക്കൊക്കെ ഇത്തിരി ഇത്തിരി കൊടുത്തു. അപ്പോൾ ഈ പൈസ ഇങ്ങനെ പോയി. അപ്പോൾ ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിലാണ്. അപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ സാർ ഫോണ് നിങ്ങളുടെ ഹാക്കഡാണ് തോന്നുന്നു, നിങ്ങൾ സൈബർ സെല്ലുമായിട്ടൊന്ന് ബന്ധപ്പെടൂ പറഞ്ഞു.
ലൈഫ് മിഷനിൽ ലഭിച്ച വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് യുവാവ് പേഴ്സണൽ ലോണായി എഴുപത്തിയാറായിരം രൂപ ആധാരം പണയം വെച്ച് കടമെടുത്തത്. എന്നാൽ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാനായി എടുത്തുവച്ച തുക നഷ്ടമായതോടെ വീട് നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയാത്ത സ്ഥിതിയിലാണ് യുവാവ്. അതേസമയം മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും വരുന്ന സന്ദേശത്തിന് സമാനമായ മെസ്സേജ് വരുമ്പോൾ ആരും തെറ്റിദ്ധരിക്കപ്പെട്ടു പോവുമെന്നും യുവാവ് പറഞ്ഞു. സംഭവത്തിൽ പറളി പോലീസിൽ യുവാവ് പരാതി നൽകിയിട്ടുണ്ട്. ജനം, പാലക്കാട്.